കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ഒരു അപകടമുണ്ടാകുകയും അതിലൊരു മരണം ഉൾപ്പെടെ സംഭവിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. കേരള മനസാക്ഷിയാകെ ഞെട്ടിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന Kottayam K S R T C bus സ്റ്റാൻഡിന് സമീപത്താണ്. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ കെ എസ് ആർ ടി സിയുടെ സ്റ്റേഷൻ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ കെട്ടിടം വലിയ രീതിയിലുള്ള ഒരു അപകടാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ജനലുകൾ ആ, അടർന്നു വീഴാറായി അല്ലെങ്കിൽ കയറുപയോഗിച്ച് കെട്ടിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ, കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരാളുടെ തലയുടെ മുകളിലേക്ക് ഇതിൻ്റെ ചില്ലുകൾ ഉൾപ്പെടെ വന്ന് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നടപ്പാതകളിൽ ആ, ശൗചാലയത്തിലെ വെള്ളങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും പരാതിയുമായി ഇവിടുത്തെ ഏ, തൊഴിലാളികൾ ഉൾപ്പെടെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
നമ്മൾ ഇവിടെ ഒരു എൺപതോളം ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്നുണ്ട്. ആ, അതുകൂടാതെ തന്നെ ടാക്സി വാഹനങ്ങൾ ഇവിടെ തന്നെയാണ്. ഈ ബിൽഡിങ്ങിനോട് വളരെ പഴക്കമുള്ള ബിൽഡിംഗാണ്. ഇതിപ്പോൾ പൊളിച്ചു കളയും, ഇവിടെ പെട്രോൾ പമ്പ് വരുന്നു, അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നാളിതുവരെയായിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് എല്ലാം കാണാവുന്നതാണ്. അവിടെ അതിൻ്റെ ജനലുകളും ആ, ജനൽ പാളികളും എല്ലാം ഇളകി ഏത് സമയവും അത് ആ, ഫുട്പാത്തിലോട്ട് പതിക്കാൻ തക്കത്തിന് ആ, അത് ആ രീതിയിലാണ് കാലപ്പഴക്കം കൊണ്ട് അത് ദ്രവിച്ചിരിക്കുകയാണ്. ആ, ഇത് ഡി ടി ഒയുടെ ഓഫീസാണ്. കോട്ടയം ജില്ലയിൽ ഇവിടുത്തെ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയുടെ മാനേജരും അതിൻ്റെ അതിൻ്റെ അധികാരികളും ഒക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ഉള്ളത് ഈ ഇത്രയും കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങിലാണ് അവർ ഇരുന്ന് ജോലി ചെയ്യുന്നത്. അപ്പം മനുഷ്യന്റെ ജീവന്, ഇതിലെ നടന്നു പോകുന്ന ആളുകളുടെ ആ, ജീവന് ഒക്കെ വിലയില്ലാത്തൊരു സാഹചര്യത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ നമുക്കറിയാവുന്നതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കാലപ്പഴക്കം മൂലം ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണു, ഒരു സ്ത്രീ ദാരുണമായിട്ട് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അതിന്റെ വെളിച്ചത്തെങ്കിലും വെളിച്ചത്തിലെങ്കിലും അധികാരികൾ കണ്ണു തുറന്ന് ആ, വേണ്ട നടപടി സ്വീകരിക്കണമെന്ന്.
എപ്പോഴെങ്കിലും ഇങ്ങനെ വീണിട്ടുണ്ടോ?
ആ, വീണിട്ടുണ്ട്. ഏ, കുറച്ച് നാൾ മുമ്പിട്ട് ഒരു ജനൽപ്പാളി താഴെ വീണതാണ് കാറ്റടിച്ച്. ഓ, ഒരു ടാക്സി ഡ്രൈവറെ തലയിൽ വീണ് തലയൊക്കെ പൊട്ടിയതാണ്.
ടീച്ചറിന്റെ തലയ്ക്ക് പരിക്ക് പറ്റി. ഒരു ജനൽപ്പാളി അടന്ന് വീണ് ഇവിടെ ടാക്സി ഓടിക്കുന്ന ഒരാളുടെ തലയിൽ വീണ് അദ്ദേഹത്തിന് തലയ്ക്ക് പരിക്ക് പറ്റി സ്റ്റിച്ചിടേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായി. എന്തോ ഭാഗ്യം കൊണ്ട് വേറെ ഒന്നും കൂടുതൽ അപകടം സംഭവിച്ചില്ല. അതുപോലെ തന്നെ ബാത്റൂം വളരെ ശോചനീയ അവസ്ഥയിലാണ്. ഏ- ഏറ്റവും വൃത്തിഹീനമാണ്. നമ്മുടെ നഗരത്തിലെ ഏറ്റവും ഏ, എന്തോരം ജ- സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നു പോകുന്ന ഏറ്റവും ഭംഗിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ് ഇവിടെ ഒക്കെ. ഇവിടെ മൂക്കുപൊത്തിക്കൊണ്ടല്ലാതെ ഇവിടെ നടക്കാൻ മേലാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
മഴ മഴ പെയ്യുമ്പോൾ ഭയങ്കര
മഴ പെയ്യുമ്പോഴാണേലും കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡ് യാർഡ് നവീകരിക്കുകയും സ- ടൈലൊക്കെ ഇടുകയും വളരെ മനോഹരമാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനകത്ത് വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളം ഈ റോഡിലൂടെ ഒലിച്ചിറങ്ങി ഇതിൽ നടന്നു പോകുന്ന യാത്രക്കാരുടെ ദേഹത്തൊക്കെ തെറിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് നിരവധി തവണ പലതവണ ഇതൊക്കെ നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അവർ തന്നെ ഇതിനകത്ത് അവിടെ കാണുന്നതാണ്. നേരെ വാതൊക്കെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, പ്രസ് ക്ലബ്ബ് ഇതിന്റെ നേരെ വാതിക്കലാണ്. അവർക്കുമൊക്കെ അറിയാവുന്നതാണ്. ഇവിടുന്ന് ഏതാനും മീറ്റർ മാറിയാണ് ജില്ലാ ഭരണകൂടം ഉള്ളത്. അപ്പൊ അധികാരികൾ ഇതിന് വേണ്ട അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള പഴയ കെട്ടിടങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് നമ്മൾ ഗവൺമെന്റിന്റെയും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവർ ഉത്തരവാദിത്തപരമായിട്ട് അത് പെടുത്തുക. ഇനിയൊരു ജീവന് ഒരു അപകടം വരാ വരാത്ത രീതിയിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് നന്നാക്കി എടുക്കണം. അതാണ് നമ്മുടെ ആവശ്യം.